Perinthalmanna പാതായ്ക്കരയിൽ വീട്ടിൽ വളർത്തുന്ന കോഴികളെ ചത്ത നിലയിൽ കണ്ടെത്തി. പാതായ്ക്കര സ്കൂൾ പടിയിലെ രാംനിവാസിൽ ഹരിദാസൻ ജയലക്ഷ്മി ദമ്പതികളുടെ വീട്ടിൽ വളർത്തുന്ന 8ഓളം കോഴികളെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കൂടടച്ചിട്ട് ഭദ്രമാക്കി പോയതായിരുന്നു. പിന്നീട് നേരം പുലർന്ന് സാധാരണ പോലെ കോഴിക്കൂടിനടുത്തേക്ക് എത്തിയപ്പോഴായിരുന്നു കോഴികൾ ചത്തുകിടക്കുന്നതായി കണ്ടത്.
ഇന്നലെ രാത്രി ഞാൻ കോഴികളൊക്കെ മുളച്ച് കഴിഞ്ഞിട്ട് കൂടൊക്കെ അടച്ച് പിന്നെ വീട്ടിലെ പണിയൊക്കെ എടുത്തു. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നിട്ട് കോഴിക്കൂട് അടച്ചു ചോദിച്ചു. ആ, ഞാൻ കോഴിക്കൂടൊക്കെ അടച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡും പോയിട്ട് കോഴിക്കൂട് അടച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം അകത്ത് ഞങ്ങൾ പോന്ന് രാവിലെ എണീച്ച് കോഴിക്കൂട് തുറക്കാൻ നേരത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു കോഴി ഇവിടെ ചത്ത് കിടക്കണുണ്ടോ. അലിയാണ് ഹരിയേട്ടാ കോഴി ഒന്നിതാ ഇവിടെ ചത്ത് കിടക്കണു പറഞ്ഞു. അപ്പോൾ വേഗം ഹരിയേട്ടൻ വന്നിട്ട് നോക്കി നോക്കുമ്പോൾ 8 കോഴീനെ അങ്ങനെ ചത്ത് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ചത്ത് കിടക്കുമ്പോൾ ഇതെങ്ങനെ ഇപ്പോൾ ചത്ത് കിടക്കണ ഈ കോഴിക്കൂട് അടച്ച സംഭവം എങ്ങനെ ഇങ്ങനെ തുറന്നെന്ന് വിചാരിച്ച് നോക്കി നോക്കുമ്പോൾ കോഴീനെ കഴുത്ത് ഞെരുക്കി കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. ആരാ ചെയ്തത് എന്താ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. രാത്രി സംഭവിച്ചതാണ്.
ഗിരിരാജ ഇനത്തിൽപ്പെട്ട 2 കോഴികളും നാടൻ കോഴി ഇനത്തിൽപ്പെട്ട 6 കോഴികളെയുമാണ് ചത്ത നിലയിൽ കാണപ്പെട്ടത്.
പിന്നെ കോഴിക്കൂട് തുറക്കാൻ ഒരാൾ തുറന്നിട്ടല്ലാതെ ഇങ്ങനെ ചെയ്യില്ല. കാരണം അത്രയും ഉറപ്പിലാണ് ആ കൂടിൻ്റെ കുറ്റിയുള്ളത്. ആ കുറ്റി ഒരാണിന് അല്ലാതെ ഒരാൾക്കും തുറക്കാൻ സാധിക്കില്ല, അത്രയും ഉറപ്പിലാണ്. അപ്പോൾ ഒരാൾ തുറന്നിട്ട് കോഴികളെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഇടല്ലാതെ ഒരു പട്ടി പൂച്ച അങ്ങനെ അവറ്റങ്ങൾക്കൊന്നും കൊല്ലാൻ പറ്റില്ല.
തുടർന്ന് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞങ്ങൾ ഇത് കണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ പോലീസുകാർ വന്ന് നോക്കി. അപ്പോൾ വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണിക്കാൻ പോവുകയാണ്.
വെറ്റിനറി ഡോക്ടറുടെ പരിശോധനാ ഫലം കൂടി കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ വിവരണം ലഭ്യമാവുകയുള്ളൂ. ഈ റിസൾട്ടിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം.